അത് റോൾ ചെയ്തിട്ടുണ്ടായിരുന്നു നേരത്തെ ആണോ? അന്ന് റീക്യാപ്പ് ഇടാം, ഒരു രസമായിരിക്കും. പിന്നെ അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റും. എങ്ങോട്ട് പോണ്?
ഇതേ വിളിച്ചു.
അയ്യോ, ഉച്ചയൂണും കാര്യമൊക്കെ ഉണ്ടായിരുന്നു. എങ്ങോട്ട് പോണേ?
അപ്പൊ ദേ വിളിച്ചു.
അതൊക്കെ അങ്ങ് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നമ്മൾ കണ്ടിട്ടുണ്ട് വീട്ടിലെ ഊണ് വീട്ടിലെ ഊണ് എന്നുള്ള ബോർഡ്. പക്ഷേ നമ്മൾ ഇന്ന് വന്നേക്കുന്ന വീട്ടിലെ ഊണല്ല കേട്ടോ, വീട്ടിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനാണ്. അതൊരു വെറൈറ്റി ആയിരിക്കില്ലേ? അതായത് വീടിൻ്റെ മുറ്റത്ത് തന്നെ ഒരു ഷെഡെല്ലാം ഒരുക്കി നല്ല ദോശയും നല്ല മസാല ദോശയും നല്ല നെയ് റോസ്റ്റും, മണം വന്നിട്ടേ പറയാൻ പറ്റുന്നില്ല. അപ്പോൾ അങ്ങനെ സ്ഥലത്താണ് വന്നേക്കുന്നത്, നമ്മുടെ സ്വന്തം അമ്മുച്ചേച്ചിയുടെ ബ്രേക്ക്ഫാസ്റ്റ് കട. ഒന്നും രണ്ടും വർഷമല്ല കേട്ടോ, നീണ്ട 42 വർഷമായി തന്നെ അമ്മുച്ചേച്ചിയുടെ ഈ കട ഇവിടെ, അതായത് അച്ഛൻ തുടങ്ങിയ കേട്ടോ, അമ്മുച്ചേച്ചിയുടെ അച്ഛനും അമ്മയും തുടങ്ങിയ കട. പിന്നെ അവരെ ഏറ്റെടുത്ത്, പിന്നെ ആ തുടക്കകാലത്തൊക്കെ ഉച്ചയ്ക്ക് ഊണൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ ഒക്കെ നിർത്തി, പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് മാത്രമാക്കി. എങ്ങോട്ട് പോണേ?
കടയിലേക്ക്.
കടയിലേക്ക്. എത്ര വർഷം തുടങ്ങിയിട്ട് ഇപ്പോൾ നമ്മൾ 40ഓ?
42 വർഷമായി.
ചെമ്പിലൊന്നും ഇല്ലേ?
ഇതിപ്പോ പാലും കലം എടുത്തിട്ട് വന്ന അവിടെ നിന്ന്.
ആണോ? തുടക്കം തുടങ്ങി അച്ഛൻ തുടങ്ങി, അച്ഛനും അമ്മയും തുടങ്ങി.
അച്ഛനും അമ്മയും തുടങ്ങി.
ഇപ്പോൾ അമ്മയും
അവര് മരിച്ചിട്ട് 20 വർഷമായി.
ആ
അപ്പോൾ 20 വർഷമായിട്ട് ഞങ്ങൾ തന്നെ നോക്കണം.
ആരൊക്കെ പിള്ളേ? അപ്പൊ അമ്മു ചേച്ചി, അമ്മയും.
ഇപ്പൊ അമ്മു ചേച്ചി,
അമ്മു ചേച്ചി ആരാ?
അത് ഞാൻ, സീത,
ആ ആ സ്വന്തം അങ്ങനെ വിളിക്കുക, എന്നെ അമ്മു ചേച്ചി വിളിക്കുക.
അമ്മു ചേച്ചി ഉണ്ട്, സീത ചേച്ചി ഉണ്ട്, മണി.
ആ അപ്പൊ എന്തൊക്കെയാ നമുക്ക് സ്പെഷ്യൽ? എന്തൊക്കെയാ അവിടെ?
സ്പെഷ്യല് വെള്ളയപ്പം, നൂലപ്പം, മസാല dosa, മുട്ട dosa, ഇടിയപ്പം.
നൂലപ്പം നമ്മൾ ഇടിയപ്പല്ലേ? ആ
അവിടെ ചായക്ക് ആൾ വന്നിട്ടുണ്ട്, അപ്പൊ അത് കൊടുക്കണം.
ആണോ? എന്നാ അങ്ങോട്ട് പോയി കഥ പറയാം.
ആ, അപ്പൊ എന്നാ അങ്ങോട്ട് വരൂ.
ഓക്കെ, ഇനിയിപ്പോൾ അങ്ങോട്ട് പോകാൻ കുറേ ഒന്നും പോകാനില്ല കേട്ടോ, ഈ കാണുന്നത് തന്നെയാണ് നമ്മുടെ തൊട്ടടുത്ത്.
ഇത് തന്നെയാണ്.
അതായത് തുടക്കം ഇവിടെ തന്നെയായിരുന്നോ അച്ഛനുള്ള സമയത്തു?
ആ, അതെ അതെ, ഉവ്വ ഉവ്വ.
അതായത് ഞാൻ നേരത്തെ തുടക്കം പറഞ്ഞില്ലേ, ഞാൻ വീട്ടിലെ ഊണ് നമ്മൾ പല സ്ഥലത്തും കഴിച്ചിട്ടുണ്ട്. ഇങ്ങനെ വീട്ടിലെ ബ്രേക്ക്ഫാസ്റ്റ്, ഓ അന്ന് ഊണായിരുന്നു അല്ലേ?
ഇത് അമ്മമാരുടെ ഊണായിരുന്നു കൊടുത്താറുന്നത്. അമ്മ ആ ഊണുണ്ടായിരുന്നു. ഞങ്ങൾ ബോർഡ് വെച്ചാറുന്നത് അമ്മമാരുടെ ഊണെന്നായി വെച്ചായിരുന്നു.
ഇപ്പോഴാണ് വീട്ടിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയത്. ഇപ്പൊ പിന്നെ അമ്മു ചേച്ചിയുടെ കട, അമ്മു ചേച്ചിയുടെ ദോശക്കട.
അമ്മു ചേച്ചിയുടെ ദോശക്കടയാക്കി.
അപ്പൊ നമ്മളിപ്പോ എക്സാക്ട് ലൊക്കേഷൻ പറയുമ്പോൾ Thrissur എത്ര ദൂരം ഉണ്ടാവും?
Thrissur ഇൽ നിന്ന് 4-5 കിലോമീറ്റർ.
അതായത് പോലീസ് അക്കാഡമി അല്ലേ ഇവിടെ?
ഇത് പോലീസ് അക്കാദമി, കുറ്റിമുക്ക്, ആ ചുള്ളിക്കാട്.
എന്താ സ്ഥലപ്പേര്? കുറ്റി എന്താ? കുറ്റിമുക്ക് ചുള്ളിക്കട. അപ്പൊ രാവിലെ എപ്പോ തുറക്കും നമ്മള്?
ഞങ്ങൾ 6 മണിക്ക് കഴിക്കാൻ 6 മണിക്കാവും.
ആ, എല്ലാം റെഡിയാവും, ദോശയൊക്കെ റെഡിയാവും.
ആ, എല്ലാം റെഡിയാവും.
പിന്നെ എപ്പോൾ അടയ്ക്കും?
അടയ്ക്കണത് 11:30 12 മണി ഒക്കെ ആവും.
നമ്മുടെ ദോശയാണ് നമ്മുടെ മെയിൻ ഐറ്റം.
ദോശയാണ് മെയിനായിട്ട്.
ഇതെന്താ പണപ്പെട്ടിയോ?
അപ്പം അത് പണപ്പെട്ടി.
അയ്യോ, ഇത് മരല്ലേ? അയ്യോ,
മരം മരം.
ഇത് എത്ര വർഷം പഴക്കമുണ്ടാവും? അച്ഛൻ്റെ ആ കാലത്തിലാണോ?
ഒരു 100-150 കൊല്ലത്തെ പഴക്കണ്ടത്, നാശമായി തുടങ്ങി.
ആണല്ലേ?
ആ,
ഇത് ഇളയനിയത്തിയാ?
ഇളയനീത്തി.
ഇളയനിയത്തി പേരെന്താ?
മണി.
മണി. താമസം ഇവിടെ തന്നെ. ആ, ഈ വിളക്കും അത്ര വർഷം പഴക്കമുണ്ടോ?
വിളക്ക് ഇപ്പൊ അമ്മയ്ക്ക് ശ്രീധനം കിട്ടിയതാ.
അമ്മയുടെ അമ്മയ്ക്ക് ശ്രീധരൻ കിട്ടിയത് ആ കാലത്ത്.
ആ ആ ആ കാലത്ത്.
ഈ പോലീസ് അക്കാഡമി തൊട്ടടുത്തായതുകൊണ്ട് പിന്നെ കുറേ ഇൻസ്റ്റിറ്റ്യൂട്ട് വരുന്ന വഴിക്കെല്ലാം കുറേ ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്. എഞ്ചിനീയറിംഗ് കോളേജ് ഉണ്ട്, ഫയർഫോഴ്സിൻ്റെ ഒരു ക്യാമ്പ് അക്കാഡമി ഉണ്ട്. അതുകൊണ്ട് ഒരുവിധം പോലീസ് ഉദ്യോഗസ്ഥരും അല്ല സർക്കാർ ഉദ്യോഗസ്ഥരും വന്ന് കഴിക്കുന്ന കടയാണ്. കാരണം എല്ലാവർക്കും വിശ്വസിച്ച് കഴിക്കുക. കാരണം വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണം അതേ രീതിയിൽ അതേ ടേസ്റ്റിൽ ഒരു മായം ചേർക്കാതെ കിട്ടും. നല്ല ചമ്മന്തി, ഈ വെള്ളച്ചമ്മന്തി പൊളിച്ചു. അപ്പോൾ ഞാൻ മെല്ലെ കഴിച്ചിട്ട് വിട്ടേക്കും. വീണ്ടും എവിടെ വെച്ചെങ്കിലും കണ്ടുമുട്ടാൻ ഗഡ്ഡിയെ അല്ലേ, Thrissur ഭാഷയെ പറഞ്ഞാൽ. പോട്ടെ ഗഡ്ഡിയെ. അപ്പം ടാറ്റ, ബൈ.